രാഹുൽ പങ്കുവെച്ച ഈ ഒരൊറ്റ വീഡിയോ ഇപ്പോൾ രാജ്യത്ത് തരംഗമാവുകയാണ്. മോദി എന്ത് ചെയ്തു എന്നതിനുള്ള ഉത്തരം കൂടിയാണ് രാഹുൽ പങ്കുവെച്ച വീഡിയോയിലുള്ളത്. ഈ ഒരൊറ്റ വീഡിയോ തന്നെ ധാരാളമാണ് മോദി എന്ത് ചെയ്തില്ല എന്നത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത ഭാരതമായി മാറുമെന്ന് വീമ്പ് പറയുന്ന പ്രധാനമന്ത്രി പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ എങ്ങനെ ഒരു രാജ്യം വികസന രാജ്യമായി മാറുമെന്ന് പ്രഖ്യാപിക്കും എന്നതിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതാണ് രാഹുൽ പങ്കുവെച്ച വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
కాక మొత్తం వాష్రూమ్ లో కూడా కూర్చున్నారు అనమాట. అంత క్రౌడ్ అయిపోయింది మన కేరళ ఎక్స్ప్రెస్. బాబా ఏమన్నా క్రౌడా కాక, నేను ఎక్స్పెక్ట్ చేయలే ఎట్లుంటుందని. ఇక్కడ కూడా చూసారు కదా, ఇక్కడ నుంచి అటు లాస్ట్ వరకు. ఈ ట్రైన్ నెంబర్ వచ్చేసి one two six two five అనమాట. ఇది వచ్చేసి కేరళ ఎక్స్ప్రెస్. ఇది న్యూఢిల్లీ వరకు వెళ్తుంది. మనకు కేరళ నుంచి న్యూఢిల్లీ వరకు వెళ్తుంది. మొత్తం మూడు వేల ముప్పై ఒక్క కిలోమీటర్స్ అయితే ట్రావెలింగ్ చేస్తుంది అనమాట. వ్లాగ్ అయితే క్రేజీ వచ్చింది. వాష్రూమ్ లో కూడా ఫుల్ జనాలు ఉన్నారు. స్కిప్ చేయకుండా లాస్ట్ వరకు చూడ్రి.
നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ട്രെയിൻ യാത്ര ഒരു ശിക്ഷയായി മാറിയെന്നും സാധാരണക്കാർ ട്രെയിനുകളിൽ നിന്ന് ജനറൽ കോച്ചുകൾ കുറച്ച് എലൈറ്റ് ട്രെയിനുകളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന മോദി സർക്കാർ എല്ലാ വിഭാഗത്തിലെയും യാത്രക്കാരെ ദ്രോഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ടിക്കറ്റ് ഉറപ്പിച്ചിട്ടും ആളുകൾക്ക് ഇരിപ്പിടത്തിൽ ഇരിക്കാൻ കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സാധാരണക്കാരൻ ടോയ്ലറ്റിൽ യാത്ര ചെയ്യാനോ തറയിൽ ഇരിക്കാനോ നിർബന്ധിതനാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സാധാരണക്കാരുടെ ഗതാഗതം സംരക്ഷിക്കപ്പെടണമെങ്കിൽ റെയിൽവേയെ തകർക്കുന്ന മോദി സർക്കാരിനെ പുറത്താക്കണമെന്നുമാണ് രാഹുൽ ഇതുവഴി കൂട്ടിച്ചേർത്തത്. സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് മുൻപേ തന്നെ റെയിൽവേയുടെ ദുരിത കഥ പറയുന്ന പല വീഡിയോയും മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് പകരം വിസമ്മതിച്ചു ഇല്ല എന്ന് പറയാനാണ് റെയിൽവേ ശ്രമിക്കുന്നത്. ഇവിടെയാണ് മോദിയുടെ ഭരണത്തിന് കീഴിൽ ട്രെയിൻ യാത്ര ശിക്ഷയായി മാറുന്ന വീഡിയോയുമായി രാഹുൽ രംഗത്തെത്തുന്നത്.